അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാസ്റ്റ് ചെയ്യാനും കൈച്ചൂണ്ടിടാനാണ് വന്നേക്കുന്നത്. നമ്മൾ വന്നേക്കുന്നത് അച്ചൻകോവിലാറിൽ. വാഹയുടെ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. വാഹയൊക്കെ ഇവിടെ നല്ലോണം കിടന്ന് മറിയുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, വാഹയ്ക്കും അടിച്ച് നോക്കാം. പിന്നെ തൂളിയുടെ നല്ല ആക്ടിവിറ്റി ഉണ്ട്, തൂളിയൊക്കെ കിട്ടുമോ നോക്കാം. ഞാൻ സ്പോട്ടിൽ നിന്നിട്ട് ബാക്കി വിഷ്വൽ കാണിക്കാം. ഓക്കെ,
അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്. സ്പോട്ടെന്ന് പറയുന്നത് നമ്മുടെ അച്ചൻകോവിലാറ്, നമ്മുടെ ചാക്കോപ്പാടത്തിനും കൊല്ലടവിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ നല്ല വൈബ് സ്ഥലമാണ്, കാണാനൊക്കെ നല്ല രസമാണ്. വൈകുന്നേരം ഇവിടെ വന്ന് ചൂണ്ടയിടാനൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ ഞങ്ങളിന്ന് ചൂണ്ടയിടാനായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത് തൂളിക്കും കൂടി വേണ്ടിയിട്ടാണ്. അപ്പം തൂളി പിടിക്കാനുള്ള നമ്മുടെ കൈച്ചൂണ്ടയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ നാടൻ പനങ്കമ്പ്, അത് ട്രിപ്പിൾ ഹൂക്കൊക്കെ കുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിനിടെയുള്ള മൈദയെല്ലാം സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തും പിടിക്കണം, തൂളിയൊക്കെ കിട്ടുമെങ്കിൽ തൂളിയും പിടിക്കണം, നോക്കണം. ഇതാണ് നമ്മുടെ റോഡും റീലും.
നമ്മളങ്ങനെ ചൂണ്ടയെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് നമ്മുടെ ലൂർ ബോക്സ്. നമുക്ക് ലൂറ് ടോപ്പ് വാട്ടർ ഇതെടുക്കാം. ഇത് നല്ല റിസൾട്ടുള്ള സാധനമാണ്, നല്ല ആക്ഷനും കാര്യങ്ങളൊക്കെ. നമുക്ക് മീൻ മറിഞ്ഞിട്ട് നമ്മളവിടെ നല്ലോണം മീൻ കിടന്ന് അടിക്കുന്നുണ്ട്. വാഹ നല്ലോണം കിടന്ന് മറിയുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് ഇവിടെ കാസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ട്, പക്ഷേ എന്നിട്ടൊന്നും ഒന്നും കൊണ്ട് അടിക്കുന്നില്ല. കാരണം ഇവിടെ ആവശ്യത്തിലേറെ തൂളി തൂളി കുഞ്ഞുങ്ങളും കുറുവയുടെ കുഞ്ഞുങ്ങളും ഒക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. അപ്പോൾ അതിനെല്ലാം അതിന് കഴിക്കാനുള്ള ഫുഡെല്ലാം ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇത് കയറി വെട്ടാ. വാഹ കിടന്ന് ഇഷ്ടംപോലെ മറിയുന്നുണ്ട്, പക്ഷേ ഒന്നും കൊണ്ട് കയറി വെട്ടുന്നില്ല. നമുക്കെന്തായാലും തൂളിക്ക് പോയി കാസ്റ്റ് ചെയ്ത് നോക്കാം. കാസ്റ്റ് ചെയ്യില്ല, സോറി, തൂളിക്ക് പോയി നമ്മൾ മൈദയൊക്കെ എടുത്തിട്ടുണ്ട്. കഴിച്ചുകൊണ്ടിൽ തൂളി കിട്ടുമോ നോക്കാം. ആ മീൻ പോയി ഗൈസ്. ആ കിട്ടി ഗൈസ്, മീൻ അടിച്ചു. ഓ എടാ, ചൂണ്ട പൊട്ടിച്ചോണ്ട് പോയടാ, ലൂറ് പോയി. അയ്യോ പോയി. ഷോ, നമുക്കൊരു മീൻ അടിച്ചേ, നമ്മളെ ലൂറും കൊണ്ട് പോയി.
ആ നമുക്കിപ്പോൾ ഒരു വാഹ ഇപ്പോൾ അടിച്ചായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് ലൂറും കൊണ്ട് പോയത്. നമ്മുടെ ബ്രൈഡേന്ന് ആ ലൂറ് പൊട്ടിപ്പോയി. പക്ഷേ ലൂറ് നമുക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. തിരിച്ച് കിട്ടിയില്ല, ലൂറ് തിരിച്ച് പൊങ്ങി വന്ന്. അപ്പോൾ അതിനി എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എടുക്കണം. അപ്പോൾ നല്ല ഒഴുക്കുണ്ട്. അപ്പോൾ ഈ ഒഴുകി എനിക്ക് ഇങ്ങേ അറ്റത്ത് പോകുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയെങ്കിലും അവനോട് പറഞ്ഞിട്ട് അവനതവിടെ പോയി എടുക്കും. എങ്ങനെയെങ്കിലും എടുത്ത് എടുക്ക എടുത്തേ പറ്റത്തുള്ളത്. കാരണം നല്ലൊരു ലൂറാ, നല്ല റിസൾട്ടുള്ള ലൂറാ. എന്തായാലും അത് എടുക്കണം. അത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പരിപാടി നിർത്തത്തില്ല, നമ്മൾ വീണ്ടും ഇത് തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഷോ, നല്ലൊരു വാഹയായിരുന്നു, നല്ലൊരു പിടുത്തമായിരുന്നു ആ ബോട്ട്. ചൂണ്ടയിടലൊക്കെ സർവ്വസാധാരണം അല്ല, ഇപ്പം എന്ത് ചെയ്യാൻ. ആ ലൂർ അങ്ങോട്ട് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ കുറച്ച് നേരം കൊണ്ട് കാസ്റ്റ് ചെയ്ത് ഈ ലൂറേത് കുരുക്കിയെടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. എന്തായാലും അത് കുരുങ്ങത്തില്ല. പക്ഷേ അത് അപ്പുറത്തുനിന്ന് എടുക്കാൻ പറ്റുമെന്നാണ് ഒരു വിശ്വാസം. അപ്പുറത്തുനിന്ന് എടുക്കാം. അപ്പുറത്ത് നല്ല കമ്പിട്ട് ആ സൈഡിൽ ഒഴുകി വരുമ്പോഴത്തേക്കിനും വല്ല കമ്പിട്ടോ അല്ലെങ്കിൽ ഇതുകൂട്ട് ചൂണ്ടയുടെ ഇട്ടോ എന്തെങ്കിലുമൊക്കെ ഇട്ട് എടുക്കാൻ പറ്റുമോ? അത് എടുക്കണം. എടുക്കാതെ ലൂറ് വിടാൻ പറ്റത്തില്ല. കാരണം നല്ലൊരു ലൂറാണ്, നല്ല റിസൾട്ടുള്ള ലൂറാണ്. എന്തായാലും ആ ലൂറ് എടുക്കാതെ.
ലൂറ് എടുക്കാത്ത വഴി പോയി. ഷേ, നീ നോക്ക്, അപ്പുറം വഴി അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ നോക്കിയടാ. ലൂറ് പോയാ തീർന്ന്. കിട്ടിയോ? ഓ ഹേ, അങ്ങനെ ലൂറ് ഒപ്പിച്ച് ലൂറ് കിട്ടിയിട്ടുണ്ട് എൻ്റെ ദൈവമേ.
അങ്ങനെ അവസാനം നമുക്ക് ആ ലൂറ് തിരിച്ച് കിട്ടി. അതുവഴി ആ ഭാഗത്തോട് ഒഴുകി വന്നപ്പോൾ അവനൊരു കമ്പും കൊണ്ടെടുത്ത് എന്തായാലും തിരിച്ച് കിട്ടി. കണ്ട ബ്രൈഡ് ബ്രൈഡ് പൊട്ടിപ്പോയതാണ്. കാരണം ഈ ബ്രൈഡ് നമ്മൾ കെട്ടിയതല്ലായിരുന്നു ലൂറിൽ, വേറൊരു പുള്ളിക്കാരൻ നമുക്ക് കെട്ടി തന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ പുള്ളിയുടെ കെട്ടി റെഡിയാവാതെ എന്തോ ഇതിൽ പൊട്ടിപ്പോയതാണ്. ആ എന്തായാലും കുഴപ്പമില്ല, നമ്മുടെ ലൂറ് തിരിച്ച് കിട്ടി, അത് തന്നെ വലിയ കാര്യം. നമ്മളിത് കൊണ്ടൊന്നും നിർത്തത്തില്ല. നമ്മൾ വീണ്ടും ബ്രൈഡ് കെട്ടി നല്ല രീതിക്ക് തന്നെ ബ്രൈഡ് കെട്ടി നമ്മൾ വീണ്ടും കാസ്റ്റ് ചെയ്യും. ഇവിടെ എന്തോ ഒരെണ്ണം അടിക്കും, അടിക്കാതെ അവിടെ പോകാനാണ്. നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് ഇവിടെ ഈ ഏരിയ നമ്മൾ വരുന്നുണ്ട് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി. നമുക്ക് മീൻ കിട്ടുന്നുണ്ട്, പക്ഷേ എല്ലാം മിസ്സാവും അങ്ങ്. എന്തായാലും ഇവിടെ നിന്ന് ഒരെണ്ണത്തെ തൂക്കണം. നമ്മളെന്തായാലും അടുത്ത സ്റ്റിക്ക് എടുത്ത് അടിച്ചുകൊണ്ടിരിക്കുക.
നമ്മൾ ചൂണ്ട വീണ്ടും
അങ്ങനെ നമ്മൾ ചൂണ്ട ലൂറ് വീണ്ടും നമ്മുടെ സ്റ്റെയർ ബ്രൈഡെ തന്നെ കെട്ടിയിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട് ഇവിടെ നിന്നുകൊണ്ട് കൈ ചൂണ്ട ഇടുന്നുണ്ട്. അവൻ തൂളി പിടിക്കാൻ വേണ്ടി നോക്കും. ഇവിടെ തൂളിക്ക് നല്ല ആക്ടിവിറ്റി ഉണ്ട്. കണ്ടമാനം തൂളി ഇവിടെ കിടന്ന് മറിയുന്നത്. ഈ തൂളിയും കുറുവൊക്കെ ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ടായിരിക്കും ഈ വാഹ കയറി പിടിക്കാത്തത്. കാരണം അതിന് തീറ്റ ഒരുപാട് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. എന്നാലും വേണ്ടില്ല, നമുക്ക് ഒരെണ്ണം പോയാലും സാരമില്ല, നമ്മൾ വീണ്ടും ഇവിടുന്ന് ഒരെണ്ണം പൊക്കിക്കൊണ്ടേ പോകത്തുള്ളൂ. കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല. മറ്റേ പഴയൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഒരു പയ്യൻ പറയുന്നത്, ചിലരുടെ ശരിയാകും ചിലർക്ക് ശരിയാകത്തില്ല എന്നൊക്കെ പറയുന്നിട്ട്. നമുക്കും കിട്ടുമായിരിക്കും എന്തെങ്കിലും ഇവിടെ നിന്നൊക്കെ ഒരു മീൻ. എന്തായാലും മീൻ കിട്ടുന്നിടം വരെ നമ്മളിവിടെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഇങ്ങനെ കാസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. എന്തായാലും ഒരെണ്ണം അടിക്കും, എപ്പോഴെങ്കിലും അടിക്കും, കിട്ടുമായിരിക്കും. കിട്ടിയാൽ കൊള്ളാം. ഇനി വാഹയൊക്കെ പിടിക്കുന്ന ഒരു പ്രത്യേക ഒരു പ്രത്യേക സുഖമാണ്. സ്റ്റിക്ക് ഇങ്ങനെ റോഡെല്ലാം ഇങ്ങനെ വളഞ്ഞു പോയി നല്ല സുഖമാണ്. അത് അത് അനുഭവം, അത് നമ്മുടെ റോഡിനെ റീലിനെ പിടിച്ച് അനുഭവിച്ച് തന്നെ അറിയണം അത്.
എന്നതാ അത് ചേട്ടാ കമ്പയിലോട്ട് കുട്ടോ ചുട്ടറാ അഴിച്ചിട്ട്. ഓ വേണ്ട, കിടന്ന് മറിയുന്നുണ്ടോ? കണ്ടമാനം കിടന്ന മറിയുന്നത് തൂളി. ഈ പുല്ലൊന്നും കയറി പിടിക്കുന്നില്ലെന്നാണ് സംഭവം. അടിച്ചാ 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 അടിച്ചാ. Guys guys fish on fish on fish on fish on. ഓ പറഞ്ഞു വേടാ, ശേ പറഞ്ഞു പോയി.
അങ്ങനെ നമുക്ക് ഇന്നും മീനൊന്നും അടിച്ചില്ല. രണ്ട് സ്ട്രൈക്ക് കിട്ടിയായിരുന്നു, പക്ഷേ രണ്ട് മീൻ മിസ്സായിപ്പോയി. എന്നാലും സാരമില്ല, നമ്മൾ നാളെയും വരും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.